മൈക്കണ്ടി ഇപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. മുളക്, കസ്കസും ആ നെല്ലിക്ക എല്ലാം ഇട്ടൊരു കിടുക്കാച്ചി ഐറ്റം. ടേസ്റ്റ് നോക്കാം. എങ്ങനെയുണ്ട് ഐറ്റം? ആ
പൊളി സാധനം എൻ്റെ അമ്മേ.
ഇത്ര സോഡ,
കസ്കസാ. എന്തൊക്കെയാ അതിനകത്ത് നമ്മ അതിനകത്ത്
കസ്കസ്,
വേറെ
ഇഞ്ചി,
എല്ലാം പേസ്റ്റ് ആയിക്കൊണ്ട് വന്നതല്ലേ?
അതെ, പച്ചമുളക്,
പച്ചമുളക് അരച്ച്.
അതെ,
ആ നെല്ലിക്ക അല്ലേ?
അതെ.
നമ്മുടെ പേരെന്നായിരുന്നു?
എന്റെയോ?
ആ
എൻ്റെ പേര് സീത. സീത.
സീത. ആ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി? കുറേ നാളായോ ഇവിടെ?
2 മാസമായി.
2 വർഷമായി, 2 മാസമായുള്ളൂ അല്ലേ?
2 മാസം.
ഉപ്പല്ലേ? അണ്ണാ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ. നമ്മൾ തമിഴാ. പുറത്ത് നിന്നാൽ റോട്ടിൽ കണ്ടായിരുന്നു. നല്ല ഒരു കടയാണ്, നല്ല കൂളിംഗ് ഉണ്ട്, നല്ല ഇത് ഉണ്ടെണ്ണ, നല്ല നല്ല പോലെ ടേസ്റ്റ് ഉണ്ട്. ആ റേറ്റ് കുറവാണ്, റേറ്റ് കുറവാണ്. അതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ അണ്ണാ.
ഇതൊന്നും കൂടാതെ ഇവിടെ സംഭാരമുണ്ട് കേട്ടോ. ഓൾറെഡി ആണല്ലേ? നമ്മൾ തീർന്നു. ഞങ്ങൾ വന്നപ്പോൾ 4 മണിയായി, തീർന്നിട്ടുണ്ട്. അപ്പം സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു കിടിക്കാച്ചി ഐറ്റം തന്നെ കുടിച്ചു നോക്കി. ഇപ്പോൾ ഇനി ഇതുപോലുള്ള പുതുപുത്തൻ രുചികളുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോയിലെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ.